Idathupaksham Hridayapaksham WhatsApp ഗ്രൂപ്പിലെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിലെ സുഹൃത്തുക്കളെ, സഖാക്കളെ, നമസ്കാരം. എൻ്റെ പേര് ഷാബിർ. ഞാൻ കടപ്പുറം പഞ്ചായത്ത് പൂക്കാസയുടെ പ്രസിഡൻ്റാണ്. ഇന്ന് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി. മറ്റേതൊരു കാലത്തേക്കാളും അധികം ഈ ദിവസത്തെക്കുറിച്ചും ആ വലിയ ജീവിതത്തെക്കുറിച്ചുമൊക്കെ വളരെ ഉറക്കെ, ദൃഢതയോടെ, വ്യക്തതയോടെ സംസാരിച്ചു കൊണ്ടിരിക്കേണ്ട ഒരു ചരിത്ര സന്ധിയിലാണ് നാം ഇപ്പോൾ ഉള്ളത്. സത്യത്തിൽ ഗാന്ധിയെക്കുറിച്ച് ഇങ്ങനെ ഉറക്കെ സംസാരിച്ച് സംസാരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ടാകുമെന്ന്, ഒരു കാലം വരുമെന്ന് രാജ്യത്തെ ജനാധിപത്യത്തിലും മതേതരത്വത്തിലുമൊക്കെ വിശ്വസി വിശ്വാസമർപ്പിച്ചിട്ടുള്ളൊരു വലിയ വിഭാഗം മനുഷ്യർ ഒരിക്കലും കരുതിയിട്ടുണ്ടാവില്ല. കാരണം ഗാന്ധിയും അദ്ദേഹത്തിൻ്റെ ആശയങ്ങളും ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന വെളിച്ചമായി എക്കാലവും ഇവിടെ ഉണ്ടാകുമെന്ന് വിശ്വസിച്ചിരുന്നവരാണവർ. നോക്കൂ, ഗാന്ധി ഗാന്ധി എന്ന് മാത്രം, ഗാന്ധി സ്മൃതികൾ മാത്രം ഉയർന്നു കേൾക്കേണ്ട ഈ ദിവസത്തിൽ നമ്മൾ എന്താണ് കേൾക്കുന്നത്, കാണുന്നത്? ആ മഹാമനുഷ്യൻ തൻ്റെ ജീവിതം കൊണ്ടും മരണം കൊണ്ടും ഏതൊക്കെ ശക്തികൾക്കെതിരായിട്ടാണ് പ്രതിരോധം ഉയർത്തിയിട്ടുള്ളത്? ആ ശക്തികൾ ഈ ദിവസത്തിൽ നിന്നും ചരിത്രത്തിൽ നിന്നും ഗാന്ധിയെ, ഗാന്ധി ഓർമ്മകളെ മായ്ച്ചു കളയുവാനുള്ള ശ്രമം നടത്തുന്ന സന്ദർഭത്തിലാണ് നാം. മുമ്പ് അത് അണിയറയിലായിരുന്നു അത്തരം നീക്കങ്ങൾ നടന്നിരുന്നുവെങ്കിൽ ഇപ്പോഴത് സർവ്വസന്നാഹങ്ങളോടും കൂടി ആ നീക്കം അരങ്ങിൽ വെച്ച് തന്നെയാണ് നടക്കുന്നത്. ഈ ഗാന്ധി ജയന്തി ദിനം ഗാന്ധി തമസ്കരണത്തിനുള്ള ഏറ്റവും മികച്ച അവസരമായിട്ട് തന്നെയാണ് തമസ്കരണത്തിൻ്റെ ശക്തികൾ ഏറ്റെടുത്തിരിക്കുന്നത്. അവർക്കിതിനേക്കാൾ മികച്ചൊരു അവസരം ഇനി കിട്ടാനില്ല. അവർ അത് അത് നന്നായി തന്നെ ആഘോഷിക്കുന്നുമുണ്ട്. എന്താണ് ആ സാഹചര്യമെന്നല്ലേ? കലാപങ്ങളാലും വംശഹത്യകളാലും വെറുപ്പിൻ്റെ പ്രചാരണങ്ങളാലും ഒക്കെ സമൃദ്ധമായിരുന്ന ആർ എസ് എസിൻ്റെ നൂറ് വർഷത്തെ യാത്രക്ക് തുടക്കമിട്ടത് തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലെ ഇതുപോലെയൊരു വിജയദശമി ദിവസത്തിലായിരുന്നു, ഹെഡ്ഗേവാറിൻ്റെയും ബി എസ് മൂഞ്ചയുടെയുമൊക്കെ നേതൃത്വത്തിൽ. ആ വർഗീയ രൂപങ്ങൾക്കൊരു മിലിറ്റന്റ് സ്വഭാവം ഉണ്ടാക്കിയെടുക്കുന്നതിനായി മൂഞ്ചെ പിന്നീട് ഫാഷിസ്റ്റ് മുസോളിനിയുടെ ഇറ്റലി സന്ദർശിക്കുവാൻ പോയിട്ടുണ്ടായിരുന്നു. വംശഹത്യയുടെ പാഠങ്ങൾ ഹൃദയസ്ഥമാക്കിയിട്ട് മൂഞ്ചെ വന്നതും ഒക്കെ പിന്നീട് ചരിത്രമാണ്. ആ ആർ എസ് എസിന് അവരുടെ നൂറാം വാർഷികം ആഘോഷിക്കാൻ കാലം എടുത്തു വച്ച ദിവസം നോക്കൂ. ഇതിൽ പരം എന്താണ് ഇനി ആർ എസ് എസിന് വേണ്ടത്? ആ സന്തോഷം ആർ എസ് എസിന് മാത്രമല്ല ഉണ്ടാവുന്നത്. ചിലപ്പോൾ ഗാന്ധിയെ ഒന്ന് ചെറുതായി വെടിവെച്ചല്ലേ ഉള്ളൂ എന്ന് ക്രൂരമായ തമാശ പറഞ്ഞ തമാശ പറഞ്ഞവരും ശാഖക്ക് കാവൽ നിൽക്കാൻ പോയവരും ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുന്നിൽ വിള വിളക്ക് തെളിയിച്ചവരുമൊക്കെയായ അഭിനയ കോൺഗ്രസ്സുകാരും ഇന്ന് ചിലപ്പോൾ ഉള്ളിൽ സന്തോഷിക്കുന്നുണ്ടാവണം. മറ്റേതൊരു ആധുനിക ജനാധിപത്യ രാജ്യത്തിൻ്റെ സ്വത്തായിരുന്നുവെങ്കിലോ ഗാന്ധി, തീർച്ചയായും അവർ ആ മഹാജീവിതം പകർന്ന വെളിച്ചം അവർ കെടാതെ കൂടുതൽ ശോഭയോടെ തലമുറകളിലേക്ക് കൈമാറുമായിരുന്നില്ലേ? അദ്ദേഹത്തിൻ്റെ ആശയങ്ങളും ജീവിതവും നിരന്തരമായ ചർച്ചകൾക്കും പഠനങ്ങൾക്കും ഗവേഷണങ്ങൾക്കും വിഷയമാക്കുമായിരുന്നില്ലേ? അതിൻ്റെ വ്യാപനത്തിനായി സ്കൂളുകൾ ആരംഭിക്കുമായിരുന്നില്ലേ? മറ്റു രാഷ്ട്രങ്ങളിലേക്ക് ആ മഹത് സന്ദേശങ്ങൾ കൈമാറാൻ വഴികളുണ്ടാക്കുമായിരുന്നില്ലേ? ഇവിടെ സംഭവിക്കുന്നതോ? ഗാന്ധി സ്മൃതികളെ മായ്ച്ചു കളയുവാനുള്ള നീക്കം അണിയറയിൽ നിന്നും അരങ്ങിലേക്ക് എത്തിയെന്ന് പറഞ്ഞിരുന്നല്ലോ. നോക്കൂ, ഇന്നേ ദിവസം നമ്മുടെ പ്രധാനമന്ത്രിയും ഗവൺമെൻറ്റും എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. രാഷ്ട്രപിതാവാണോ, രാജ്യത്തെ നൂറുകണക്കിന് സംഘടനകളിൽപ്പെട്ട ഒന്നായ ആർ എസ് എസ് ആണോ, ഏതാണ് ഗവൺമെൻറ്റിൻ്റെ മുൻഗണനയിൽപ്പെടേണ്ടത്? നിസ്സംശയം അത് രാഷ്ട്രപിതാവാണെന്ന് ആയിരിക്കില്ലേ? പക്ഷെ സംഭവിക്കുന്നത് എന്താണ്? എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും തലകുനിഞ്ഞു പോകുന്ന തരത്തിൽ രാഷ്ട്രപിതാവിന് മേലെ ആർ എസ് എസ് സ്ഥാനം പിടിക്കുന്നു. അവരുടെ രക്തപങ്കിലമായ ചരിത്രത്തെ മഹത്വവൽക്കരിച്ചുകൊണ്ട് സ്റ്റാമ്പും കോയിനും ഇറങ്ങുന്നു. നിങ്ങളിൽ ആരെങ്കിലും ഇന്ന് പ്രധാനമന്ത്രിയുടെ ട്വിറ്റർ പേജ്, എക്സ് പേജ് നോക്കിയിരുന്നോ? ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് പ്രധാനമന്ത്രിയുടേതായിട്ട് ഒരു ട്വീറ്റ് മാത്രമാണ് ഞാൻ കണ്ടത്. അതിൽ ആ പോസ്റ്റിൽ അതിലുള്ള പോസ്റ്റിൽ ഗാന്ധി മാത്രമല്ലുള്ളത്, ലാൽ ബഹദൂർ ശാസ്ത്രിയുണ്ട്, ഒപ്പം മോദിയും. അതിനുശേഷം പിന്നെ വേറെ അഞ്ച് ട്വീറ്റ് കണ്ടിരുന്നു. അതിൽ നാലെണ്ണം ആർ എസ് എസിൻ്റെ നൂറാം വാർഷികം ആഘോഷവുമായി ബന്ധപ്പെട്ടാണ്. ഗാന്ധി സ്മൃതിക്കായി ഒരു പോസ്റ്ററും മാറ്റി വെച്ചിട്ടുണ്ട്, അതിൽ തന്നെ നരേന്ദ്രമോദിയുടെ ഫോട്ടോ അടങ്ങുന്നത്. അതിനുശേഷം തുടർച്ചയായി ആർ എസ് എസുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾ. മറ്റു വകുപ്പുകളുടെ ട്വിറ്റർ പേജ് പിന്നെ നോക്കാൻ പോയില്ല, കാരണം പ്രധാനമന്ത്രിയുടെ പേജിൽ ഇങ്ങനെയാണെങ്കിൽ മറ്റു വകുപ്പുകൾ നോക്കേണ്ട കാര്യമില്ല. ഇത് ഇന്ത്യയുടെ മഹാചരിത്രത്തിൽ നിന്നും ആ മഹാജീവിതത്തെയും സമരങ്ങളെയും അടർത്തി മാറ്റി ഏതാണ്ട് സ്വച്ഛ ഭാരത് മിഷനിൽ പോസ്റ്ററുകളിലെ ചിത്രങ്ങൾ മാത്രമാക്കി ചുരുക്കി തീർക്കുന്ന ഒന്നിൻ്റെ തുടർച്ചയാണിത്. ചരിത്രത്തെ ഇത്തരത്തിൽ അപനിർമ്മിക്കുവാനുള്ള ആർ എസ് എസ് കേന്ദ്രങ്ങളുടെ കഴിവിൻ്റെ ഒരു ക്ലാസിക് ഉദാഹരണങ്ങളൊക്കെയായി നമുക്ക് വേണമെങ്കിൽ ഇവയെ കാണാവുന്നതാണ്. പക്ഷേ സംഘപരിവാരം എത്രയൊക്കെ ഗാന്ധിയെയും നമ്മുടെ സ്വതന്ത്ര സമര ചരിത്രത്തെയും ഒക്കെ ചരിത്രത്തിൻ്റെ പിന്നിലേക്ക് തള്ളി മാറ്റാൻ ശ്രമിച്ചാലും അതിന് തടയിടാൻ ഗാന്ധിയെയും ഗാന്ധിയുടെ രാഷ്ട്രീയത്തെയും ഒക്കെ കുറിച്ച് നമ്മൾ ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഗാന്ധിയുടെ ശിഷ്യന്മാർ എന്ന് അവകാശപ്പെടുന്നവർ പോലും അക്കാര്യത്തിൽ പിന്നോട്ട് പോകുന്ന ഈ ഘട്ടത്തിൽ. മറ്റേതൊരു രാജ്യമായിരുന്നെങ്കിലും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ലോകരാഷ്ട്രീയത്തിലെ ഗാന്ധിയുടെ സംഭാവനകൾ പറയാൻ സാധ്യമാവുന്ന തരത്തിലെല്ലാം പറയുമായിരുന്നു. പ്രത്യേകിച്ച് ഇന്ത്യയുടെ സ്വതന്ത്ര സമര ചരിത്രത്തിൽ ബ്രിട്ടീഷിനെതിരെ ഗാന്ധി മുന്നോട്ട് വച്ചതും സവിശേഷമായ രീതിയിൽ വികസിപ്പിച്ചതുമായ സത്യാഗ്രഹവും അഹിംസയും അടക്കമുള്ള അടക്കമുള്ള ഗാന്ധിയുടേതായ സമര രീതികളുണ്ടായിരുന്നു. ഒപ്പം ഗാന്ധിയാൽ സ്വാധീനിക്കപ്പെട്ട നെൽസൺ മണ്ടേലയും മാർട്ടിൻ ലൂത്തർ കിങ്ങിനെയും പോലെ ഉള്ള രാഷ്ട്രീയ വ്യക്തിത്വങ്ങൾ, കിങ്ങും മണ്ടേലയുമൊക്കെ പിന്നീട് അവരവരുടെ രാജ്യങ്ങളിലെ പ്രക്ഷോഭങ്ങളിലേക്ക് ഗാന്ധിയുടെ സമരായുധങ്ങളെ ഉപയോഗപ്പെടുത്തുന്നതും ചരിത്രം കണ്ടതാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം ബ്രിട്ടീഷ് രാജിനെതിരെ ലോകമെമ്പാടും ഉയർന്ന സമരങ്ങൾക്ക് ഊർജമായി മാറി എന്ന ചരിത്രമാണ്.
ഇന്ത്യയുടെ സ്വതന്ത്ര ലബ്ധിയോടുകൂടി ഏതാണ്ട് അറുപതോളം രാജ്യങ്ങൾ, ബർമയും ശ്രീലങ്കയും കെനിയയും നൈജീരിയയും കരീബിയൻ ദ്വീപുകളൊക്കെ ഉൾപ്പെടുന്ന ഏതാണ്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള രാജ്യങ്ങൾ കൊളോണിയൽ ഭരണത്തിലെ ചങ്ങല പൊട്ടിച്ചെറിഞ്ഞിട്ടുണ്ട്. ഈ രാജ്യങ്ങളുടെ സ്വാതന്ത്ര്യമോഹങ്ങൾക്ക് വേഗം കൂട്ടിയതിനു പിന്നിലെ പ്രധാന ഘടകങ്ങളിലൊന്ന് ഇന്ത്യ എന്ന രാഷ്ട്രം രൂപപ്പെട്ടതിന് ശേഷം ലോകവേദികളിൽ നമ്മൾ മുന്നോട്ട് വെച്ച കൊളോണിയലിസത്തിനെതിരെയുള്ള സഖ്യങ്ങളും ചേരിചേരാ പ്രസ്ഥാനത്തിലെ നമ്മുടെ നേതൃപരമായ പങ്കുമൊക്കെയായിരുന്നു. ആ ഇന്ത്യ ഇന്ന് ലോകരാഷ്ട്രീയത്തിൽ എവിടെയാണെന്നറിയാതെ അന്തം വിട്ടു നിൽക്കുകയാണ്. അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ ഇപ്പോഴത്തെ നടത്തിപ്പുകാരനായ ഡൊണാൾഡ് ട്രംപിന് ഏത് നിമിഷവും നാം ഭീഷണിപ്പെടുത്തി വരുതിക്ക് നിർത്താമെന്ന അവസ്ഥയിലെത്തി ഇരിക്കുന്നു നമ്മൾ. ഈ ചരിത്ര യാഥാർത്ഥ്യങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഒപ്പം ഗാന്ധിയുടെ പ്രധാന ശത്രുക്കൾ ആരായിരുന്നു എന്നുള്ള വസ്തുതയും. ഗാന്ധിയുടെ ശത്രുക്കൾ ആരായിരുന്നു എന്നുള്ള ചോദ്യം കൃത്യമായും അത് ആർ എസ് എസിൽ തന്നെയായിരിക്കും ചെന്നെത്തുക. ഗാന്ധി ഗാന്ധിയുടെയും ഗാന്ധിയോടും ഇന്ത്യ എന്ന ആശയത്തോടും ഇന്ത്യയുടെ ശില്പികൾ മുന്നോട്ട് വെച്ച ആധുനിക ആശയങ്ങളോടും ആർ എസ് എസിനുള്ള ശക്തമായ വിരോധം സോഷ്യലിസ്റ്റ് എഴുത്തുകാരനും ചിന്തകനുമായിരുന്ന മധു ലിമയെ തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ എഴുതിയ എന്താണ് ആർ എസ് എസ് എന്ന ലേഖനത്തിൽ പറയുന്നുണ്ട്. അതിൽ നിന്ന് കുറച്ച് ഭാഗങ്ങൾ ഞാൻ വായിക്കാം. അതിൽ മധു ലിമയെ അഞ്ച് കാര്യങ്ങൾ പറയുന്നത് ആർ എസ് എസുമായുള്ള എതിർപ്പിൻ്റെത് പറയുന്നുണ്ട്. അതിലൊന്ന് ദേശീയതയുമായി ബന്ധപ്പെട്ടാണ് ആദ്യത്തെ പറയുന്നത്. മധു ലിമയെ പറയുന്നത്, ഞങ്ങൾ വിശ്വസിക്കുന്നത് എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും തുല്യ അവകാശമാണ് ഇന്ത്യ രാജ്യത്തിന് മുകളിലുള്ളത് എന്നാണ്. എന്നാൽ ആർ എസ് എസും സാവർക്കർ അനുയായികളും ഹിന്ദു രാഷ്ട്രം എന്ന സാങ്കല്പികതയുമായിട്ടാണ് വരുന്നത് എന്നാണ്. മുഹമ്മദ് അലി ജിന്നയും ഇത്തരം ഒരു വികാരത്തിൻ്റെ ഇരയായിരുന്നു. അദ്ദേഹം വിശ്വസിച്ചിരുന്നത് ഇന്ത്യ നിർമ്മിച്ചിരിക്കുന്നത് രണ്ട് രാജ്യങ്ങൾ ചേർത്തായിരുന്നു, ഒരു മുസ്ലിം രാജ്യവും ഒരു ഹിന്ദു രാജ്യവും. സാവർക്കറും അത് തന്നെയാണ് പറഞ്ഞിരുന്നത്. രണ്ടാമത്തെ കാര്യം മധു ലിമയെ ചൂണ്ടിക്കാട്ടുന്നത് ആർ എസ് എസുമായി ഉണ്ടായിരുന്ന എതിർപ്പ് ജനാധിപത്യത്തെക്കുറിച്ചായിരുന്നു. ഞങ്ങൾ സ്വപ്നം കണ്ടിരുന്നത് ഒരു ജനാധിപത്യ ഇന്ത്യയായിരുന്നുവെങ്കിൽ ആർ എസ് എസ് അവകാശപ്പെട്ടിരുന്നത് ജനാധിപത്യം ഇന്ത്യക്ക് അനുയോജ്യമല്ലാത്തൊരു പാശ്ചാത്യ ആശയമാണെന്നായിരുന്നു. ആ കാലഘട്ടത്തിൽ ആർ എസ് എസുകാർ മൊത്തം ഹിറ്റ്ലറെ വാഴ്ത്തിപ്പാടുന്നവരായിരുന്നു. ഗുരുജി, അതായത് ഗോൾവാൾക്കർ, ആർ എസ് എസിൻ്റെ സർസംഘചാലക് തലവൻ മാത്രമായിരുന്നില്ല, അദ്ദേഹം താത്വികാചാര്യനുമായിരുന്നു. അവർ ഗുരുജിയുടെ ചിന്തകളും നാസികളുമായി ആശ്ചര്യപ്പെടുത്തുന്ന പൊരുത്തമുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ പുസ്തകം, കുപ്രസിദ്ധി ആർജിച്ച പുസ്തകത്തിൽ നിന്ന് വി അവർ നാഷൻഹുഡ് ഡിഫൈനിൽ നിന്നുള്ള വാക്കുകൾ ഉദ്ധരിക്കുന്നുണ്ട്. ഹിന്ദുസ്ഥാനിലെ അഹിന്ദുക്കൾ ഹിന്ദുവിൻ്റെ സംസ്കാരവും ഭാഷയും സ്വീകരിച്ചേ മതിയാവൂ. ഹിന്ദുമതത്തെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും വേണം. ഹിന്ദു എന്ന വംശത്തെയും സംസ്കാരത്തെയും അല്ലാതെ ഒരു ആശയത്തെയും പ്രോത്സാഹിപ്പിക്കുകയും, അത് ആ വാക്കുകൾ അങ്ങനെ എടുത്തു പറഞ്ഞു പോകുന്നുണ്ട്.
അതിലൂടെ ഹിറ്റ്ലറുടെ ആശയങ്ങളോടുള്ള ആശയങ്ങളോടുള്ള ഗുരുജിയുടെയും മറ്റു ആർ എസ് എസ് നേതാക്കന്മാരുടെയും ഒക്കെ താല്പര്യങ്ങളെയൊക്കെയാണ് മധുലിമയി കാണിക്കുന്നത്. ആ ലേഖനത്തിൻ്റെ അവസ അതിൽ അവസാനം അയാൾ പറയുന്നത്, ഗുരുജി അയാൾ പറയുന്നത്, തങ്ങളുടെ വംശത്തിൻ്റെ വിശുദ്ധിയും സംസ്കാരവും നിലനിർത്തുവാൻ യഹൂദ വംശത്തെ, ജൂതന്മാരെ തുടച്ചുമാറ്റി ജർമ്മനി ലോകത്തെ ഞെട്ടിച്ചു. ഇങ്ങനെയാണ് വംശീയ ഗർവ് അതിൻ്റെ ഉച്ചസ്ഥായിൽ പ്രകടിപ്പെട്ടു പ്രകടിക്കപ്പെട്ടത്. ഏകീകൃത ഏകീകൃതമായ ഒന്ന് എന്നതിലേക്ക് ലയിച്ചു ചേരുവാൻ വംശീയതയുടെയും സംസ്കാരത്തിൻ്റെയും വേർതിരിവുകൾ അതിൻ്റെ അടിവേരുകളിലേക്ക് പടരുന്നത് സാധ്യമാണെന്ന് ജർമ്മനി വളരെ നല്ല രീതിയിൽ കാട്ടി തന്നിരിക്കുകയാണ്. ഹിന്ദുസ്ഥാനിൽ നമുക്ക് പഠിക്കുവാനും ലാഭം കൊയ്യുവാനും ഒരു നല്ല പാഠം എന്നാണ് ജർമ്മനിയെ ചൂണ്ടിക്കാട്ടി ഇയാൾ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ആ പുസ്തകത്തിൽ. മൂന്നാമത്തെ ആർ എസ് എസുമായുള്ള എതിർപ്പ് ചൂണ്ടിക്കാട്ടുന്നത് ജാതിയെക്കുറിച്ചുള്ളതാണ്. അവർ ജാതിയെ സം ജാതി സമ്പ്രദായത്തെ പിന്തുണക്കുമ്പോൾ ഒരു സോഷ്യലിസ്റ്റായ എനിക്ക് ജാതി സമ്പ്രദായം ആജന്മ ശത്രുവാണ്. ബ്രാഹ്മണനെ പൗരോഹിത്യത്തിൻ്റെയും ജാതി സമ്പ്രദായത്തിൻ്റെയും ഏറ്റവും വലിയ ശത്രുവായാണ് ഞാൻ എന്നെ കാണുന്നത്. ജാതി വ്യവസ്ഥയും അതുമായി ബന്ധപ്പെട്ട അനീതിയും നശിപ്പിക്കാതെ ഇന്ത്യയിൽ സാമ്പത്തികവും സാമൂഹികവുമായ തുല്യത ഉണ്ടാവുക അസാധ്യമാണെന്ന കാഴ്ചപ്പാടാണ് എനിക്കുള്ളത്. ഇതിൽ നാലാമത്തെ എതിർപ്പ് പറയുന്നത് ഭാഷയെ സംബന്ധിച്ചാണ്. നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും. കാരണം ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ഈ ബഞ്ച് ഓഫ് തോട്ട്സിൽ നിന്ന് മധുലിമ ഉദ്ധരിക്കുന്നത് ഇങ്ങനെയാണ്: സംസ്കൃതം ദേശീയ ഭാഷയാക്കുക എന്ന ആത്യന്തികമായ ലക്ഷ്യത്തോടു കൂടെ ഹിന്ദിയെ മുഖ്യഭാഷയാക്കി ഇപ്പോൾ മാറ്റണമെന്നാണ്. പിന്നീട് പറയുന്നത്, സംസ്കൃതത്തെ നമ്മുടെ ദേശീയ ഭാഷയാക്കുവാൻ അനുയോജ്യമായ സമയം വരെ ഹിന്ദിക്ക് പ്രാധാന്യം നൽകുകയും വേണം. എന്നാൽ അതേസമയം തന്നെ ഗാന്ധിയും തിലകും അടക്കമുള്ളവരൊക്കെ പ്രാദേശികമായ ഭാഷകളുടെ വികാസത്തിനും നിലനിൽപ്പിനും വേണ്ടി സംസാരിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ അതിനെ മറികടന്നുകൊണ്ട് ഇവരുടെ ഒരു ഏക രാഷ്ട്ര സംവിധാനത്തിലേക്ക് രാജ്യത്തെ നയിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇത്തരം ഭാഷ, ഏകഭാഷ ഇതിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന് അഞ്ചാമത്തെ കാര്യം, അതും നമ്മുടെ ഈ ഈ രാഷ്ട്രീയ കാലഘട്ടത്തിൽ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്നതാണ്. അഞ്ചാമത്തെ കാര്യം വരുന്നത് രാജ്യത്തിൻ്റെ ഭരണത്തെ സംബന്ധിച്ചായിരുന്നു. സ്വതന്ത്ര സമരത്തിലെ ദേശീയ പ്രസ്ഥാനം വികേന്ദ്രീകൃത സ്റ്റേറ്റ് എന്ന ആശയത്തെ അംഗീകരിച്ചിരുന്നു. സംസ്ഥാനങ്ങളെ സംസ്ഥാനങ്ങളുടെ ഒരു കൂട്ടമായി രാജ്യത്തെ അംഗീകരിക്കുമ്പോൾ ചില കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാരിൻ്റെയും കൂടെ പ്രത്യേക അധികാരമുണ്ടായിരുന്നു. എന്നാൽ മറ്റു ബഹുഭൂരിപക്ഷം കാര്യങ്ങളും സംസ്ഥാന സർക്കാരിൻ്റെ അധികാരപരിധിയിൽ വരുന്നതായിരുന്നു. ഇങ്ങനെ ഒരു ഫെഡറൽ സംവിധാനമായിരുന്നു നമ്മൾ വിഭാവനം ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട്, ഈ ഫെഡറൽ ഘടനയെ തകർത്തുകൊണ്ട് ആർ എസ് എസിൻ്റെ പദ്ധതിക്കനുസരിച്ച് അത് ഈ നമ്മൾ ഇത് ഏറ്റവും ചുരു എഴുപത്തൊമ്പതിലെ ലേഖനമാണ്. അപ്പോൾ അതിന് മുന്നേ ആർ എസ് എസിൻ്റെ ഈ പദ്ധതികൾക്ക് മുന്നേയുള്ള പദ്ധതികൾക്ക് അനുസൃതമായി രാജ്യത്തെ കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഗവർണർമാരുപയോഗിച്ച് അതുപോലെ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ നടക്കുന്ന രാഷ്ട്രീയ ഇടപെടലുകൾ.
ഇങ്ങനെ എല്ലാ തരത്തിലും ഇവർ രാജ്യത്തിൻ്റെ ശത്രുക്കളായി മാറുന്ന ഒരു കാഴ്ച, രാജ്യത്തെ പിന്നോട്ടടിക്കുന്ന ഒന്നായി മാറുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രതീക്ഷകളുള്ളത് ഗാന്ധിയോടുള്ള യുദ്ധത്തിൽ സംഘപരിവാർ തോറ്റുപോവുകയുള്ളൂ എന്ന കാര്യത്തിലാണ്. ഗാന്ധി എന്ന വിശ്വാസിയോടും രാജ്യസ്നേഹിയോടുമുള്ള യുദ്ധത്തിൽ സംഘപരിവാർ തുറന്നു കാട്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. പരിവാരം വിശ്വാസികളോടൊപ്പവുമല്ല രാജ്യസ്നേഹികളോടൊപ്പവുമല്ല എന്ന് നിരന്തരം തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കും. അത്രമാത്രം ശക്തമാണ് ഗാന്ധിയുടെ വിശ്വാസവും രാജ്യസ്നേഹത്തിനും. ഏറ്റവും വലിയ വിശ്വാസിയായിരുന്നപ്പോഴും അത് തൻ്റെ സ്വകാര്യമായ കാര്യമായിരുന്നു ഗാന്ധിക്ക്. അത് മറ്റു മതങ്ങളുടെ മറ്റു മതസ്ഥരുടെ ജീവൻ തകർക്കാനുള്ള ആയുധമേ ആയിരുന്നില്ല. അത് തന്നെയാണ് ആർ എസ് എസിന് മനസ്സിലാകാത്തതും. ആദ്യം ഇന്ത്യക്കാരനാകൂ, എന്നിട്ടാകാം ജാതി എന്നതും ആർ എസ് എസിന് മനസ്സിലാകാത്ത ഒന്ന് തന്നെയാണ്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഗാന്ധി സ്മൃതികൾ പുതിയ കാലത്ത് ഗാന്ധിയുടെ ഘാതകരെക്കുറിച്ചുള്ള ഗാന്ധി ഘാതകരെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ശത്രുക്കളെക്കുറിച്ചുമുള്ള നിരന്തരമായ ഓർമ്മപ്പെടുത്തലുകളും കൂടിയാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എന്നെ ഈ പരിപാടിയിൽ ക്ഷണിച്ച ഹരിസഖാവ്, നേരിട്ട് പരിചയപ്പെട്ടിട്ടില്ലാത്ത ഈ വാട്സപ്പ് ഗ്രൂപ്പിലെ സഖാക്കൾ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.